ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചെനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ക്രിസ്പി Gobi Manchurian ആണ്. ഇനി വീട്ടിൽ തന്നെ കിടിലൻ Gobi Manchurian ഉണ്ടാക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാട്ടോ. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ കുറച്ച് വെള്ളം എടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അതിനുശേഷം 250 ഗ്രാം cauliflower ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ട് വെള്ളം നീക്കം ചെയ്ത് പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഒരു പാത്രത്തിൽ 1/4 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലോർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 കപ്പ് വെള്ളം എടുക്കുക. നന്നായി ഇളക്കുക. അതിനുശേഷം വേവിച്ച cauliflower ചേർത്ത് നന്നായി കോട്ട് ചെയ്ത് പിടിപ്പിക്കുക. 15 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു പാനിൽ 4 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. ഇനി മാരിനേറ്റ് ചെയ്ത cauliflower എണ്ണയിലിട്ട് 7-8 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ചെറുതായി ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്ത cauliflower പിന്നീടുള്ള ഉപയോഗത്തിനായി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം 2 സവോള അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കി ഹൈ ഫ്ലെയിമിൽ 3 മിനിറ്റ് വഴറ്റുക. സവോള ഗോൾഡൻ കളറാകേണ്ട ആവശ്യമൊന്നുമില്ല. മഞ്ചൂരിയൻ ആയതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനി 3/4 ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് 2 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
തീ കുറവിലേക്ക് വെച്ച് നമുക്ക് സോസുകൾ ചേർക്കാം. 3 table spoon tomato sauce, 2 table spoon chilli sauce, 1 table spoon soya sauce, 1/2 teaspoon കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി 1 ടീസ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ ചാലിച്ച് ചേർത്ത് കൊടുക്കാം. കറി കുറച്ച് കട്ടിക്ക് വരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. 2 മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി ഫ്രൈ ചെയ്ത cauliflower ചേർക്കുക. അതിനുശേഷം 1/4 കപ്പ് ക്യാപ്സിക്കം ചേർത്ത് നന്നായി ഇളക്കുക. 2 മിനിറ്റ് നേരം വേവിക്കുക. തീ ഓഫ് ചെയ്യാം. Special crispy gobi Manchurian ready. വിളമ്പുന്നതിന് മുമ്പ് കുറച്ച് ക്യാപ്സിക്കം മീതെ വിതറുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.